എന്തായിരിക്കും? ഭൂമി പെട്ടെന്ന് ഒരു സെക്കൻഡിനുള്ളിൽ നിർത്തിയാൽ? നിങ്ങൾ ചിന്തിക്കുന്നതിലധികം ഭീകരമാണ് സത്യം. ഭൂമി ഇപ്പോൾ ഒരു കിലോമീറ്ററിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ആണ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പെട്ടെന്ന് സ്റ്റോപ്പ് ആകുന്നുണ്ടെന്ന് ഇമാജിൻ ചെയ്യൂ. ആ നിമിഷം നാം എല്ലാം മുന്നോട്ടേക്ക് അതേ വേഗത്തിൽ തള്ളപ്പെടും. കാറുകൾ റോഡിൽ നിന്ന് പറന്നു പോകും. സമുദ്രം തന്നെ തീരങ്ങൾ തകർത്തു കയറും. നദികൾക്കിപ്പോൾ ദിശയില്ല, ഒരു വശത്തേക്ക് മുഴുവൻ ഒഴുകിത്തുടങ്ങും.
Cities, buildings,
ഒന്നും സ്റ്റഡിയല്ല. ഒരു ജയന്റ് എർത്ത്ക്വേക്ക് പോലെ ഭൂമി മുഴുവൻ കുലുങ്ങും. വായുവും വരെ നിൽക്കില്ല. ഞങ്ങൾ ശ്വസിക്കുന്ന ആ സെയിം എയർ പോലും മുന്നോട്ട് അതേ വേഗത്തിൽ കുത്തനെ കുതിക്കും, ഒരു സൂപ്പർ ശക്തമായ മെഗാ വിൻഡ് പോലെ. ഈ കാറ്റ് സ്കൈസ്ക്രേപ്പേഴ്സ് വരെ പൊളിച്ചെറിയും. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം, മീഫി എസ് magnetic field തന്നെ തകരാം. radiation ഭൂമിയിലെത്തും. ടെക്നോളജി ഒന്നും സേവ് ആകില്ല. അവസാനം ജീവൻ ഉണ്ടെങ്കിലും ഭൂമി നമ്മളറിഞ്ഞിരിക്കുന്ന ഭൂമിയല്ല. അടുത്ത തവണ രാത്രിയിൽ ആകാശത്തെ നോക്കുമ്പോൾ ഈ റൊട്ടേറ്റിംഗ് പ്ലാനറ്റ് എത്ര ഡേഞ്ചറസ് ബൈ ബ്യൂട്ടിഫുൾ ആണെന്ന് ഓർക്കൂ.